നെടുങ്കണ്ടം ടൗണിൽ അസ്ഥി മാത്രമായ കയ്യുമായി ചോരയൊലിപ്പിച്ചു നരകയാതന അനുഭവിച്ചു വന്ന് കഴിഞ്ഞിരുന്ന തെരുവ് നായ്ക്കൊടുവിൽ രക്ഷകരെത്തി. രണ്ടാഴ്ചയായി യാതന അനുഭവിച്ചു കഴിഞ്ഞിരുന്ന നായയെ സംബന്ധിച്ച് idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സേവ് the animals എന്ന മൃഗസ്നേഹികളുടെ കൂട്ടായ്മയിലെ അംഗങ്ങൾ നെടുങ്കണ്ടത്തെത്തി നായയെ ഏറ്റെടുക്കുകയായിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി നായയെ തൊടുപുഴയിലേക്ക് മാറ്റി.
സേവ് the animals എന്ന കൂട്ടായ്മയിലെ അംഗങ്ങളായ കീർത്തിദാസ്, മഞ്ജു എന്നിവരാണ് നെടുങ്കണ്ടത്തെത്തി നായയെ കൊണ്ടുപോയത്. പരിശീലനം ലഭിച്ച ഡോഗ് ക്യാച്ചർമാരാണ് ഇവർ. അപകടങ്ങളിലും മറ്റും പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ കഴിയുന്ന മൃഗങ്ങളെ സംരക്ഷിക്കാനും ചികിത്സിക്കാനുമായി രൂപം നൽകിയ വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത്. ഇതിനാവശ്യമായ ചെലവുകൾ കൂട്ടായ്മയിലെ അംഗങ്ങളും മൃഗസ്നേഹികളുമാണ് നൽകുന്നത്.
അനിമോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, ഓൾ കേരള ഗ്രൂപ്പാണ്. പിന്നെ നമ്മുടെ idukki ഗ്രൂപ്പ്, പിന്നെ നമ്മുടെ പേഴ്സണലായിട്ട് കുറേ ബന്ധങ്ങളുണ്ട്. അങ്ങനെ പേഴ്സണലായിട്ടൊക്കെ എല്ലാവരെയും കൂടെ സഹായിക്കുന്ന ഒരു സഹായത്തിലാണ് നിങ്ങളുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും ഫുഡിൻ്റെ കാര്യങ്ങളും അരി പോലുള്ള എല്ലാ ചിലവുകളും വണ്ടി ചാർജ് അടക്കമുള്ള എല്ലാ കേസും നടക്കുന്നത് അങ്ങനെ ഗ്രൂപ്പ് വഴിയാണ്.
നെടുങ്കണ്ടം പടിഞ്ഞാറേക്കവലയിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായിരുന്നു കൈയുടെ മാംസം നഷ്ടപ്പെട്ട അസ്ഥിയുമായി നായ കഴിഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് വ്യാപാരികളും പ്രദേശവാസികളും മൃഗസംരക്ഷണ വകുപ്പിനെയും പഞ്ചായത്തിനെയും അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. നരകയാതന അനുഭവിച്ച് അലഞ്ഞിരുന്ന നായയെക്കുറിച്ചുള്ള വാർത്ത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തൊടുപുഴയിൽ നിന്നും സേവ് the animals പ്രവർത്തകരെത്തി നായയെ ഏറ്റെടുത്തത്.
കഴിഞ്ഞ ഒരാഴ്ച കാലമായി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ് പരിസരത്ത് അസ്ഥി തെളിഞ്ഞ നിലയിൽ കാണപ്പെട്ട നായ അത് ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ നായയെ സേവ് the animals WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് വന്ന് തൊടുപുഴയിലേക്ക് അവർ കൊണ്ടുപോയി.
തൊടുപുഴയിൽ വാടകയ്ക്കെടുത്തിരിക്കുന്ന കെട്ടിടത്തിലാണ് ചികിത്സയും പരിചരണവും ഒരുക്കുന്നത്. നെടുങ്കണ്ടത്തു നിന്നും പിടികൂടിയ ഈ നായയെ എക്സ്റേ സംവിധാനമുള്ള മൃഗാശുപത്രിയിൽ ചികിത്സ നടത്തുമെന്ന് റെസ്ക്യൂ പ്രവർത്തകർ പറഞ്ഞു. നായയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നും ഇവർ സൂചിപ്പിച്ചു. ഇതേസമയം നായയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ചെലവുകൾ പഞ്ചായത്ത് അടുത്ത ദിവസം തന്നെ ഇവർക്ക് നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി.
idukki വിഷനിലെ വന്ന വാർത്തയെ തുടർന്ന് തന്നെ രാത്രിയിൽ ഇവർ ഇവിടുന്ന് റെസ്ക്യൂവിൻ്റെ ടീമംഗങ്ങൾ എന്നെ വിളിക്കുകയും അവരിന്ന് ഇങ്ങോട്ട് വരുവാണ്, അപ്പം ആ നായയെ കൊണ്ടുപോകാമെന്ന് പറയുകയും അവർ ഇപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ നാളെ ഡോക്ടറെ നായയെ കാണിച്ചിട്ട് നമ്മളെ അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബില്ലും മറ്റു കാര്യങ്ങളും സെക്രട്ടറിക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാമെന്ന്.
News bureau, Nedumkandam.